ഈ കേസിലെ ഒരു പ്രത്യേകത, ഇവിടെ അവരെ ട്രയൽ നടത്തി പ്രതികളെ അക്വിറ്റ് ചെയ്യുകയല്ല ചെയ്തത്. C R P C two thirty nine, പുതിയ B N S S two fifty one, discharge of acquitted accused ആണ്. പ്രതികളെ വിചാരണ കൂടാതെ തന്നെ ഡിസ്ചാർജ് ചെയ്തിരിക്കുകയാണ്. വിചാരണയ്ക്ക് ശേഷം പ്രതികളെ വെറുതെ വിടുന്നതിനാണ് നമ്മൾ അക്വിറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. ഇവിടെ അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു അറിവ്, ഡിസ്ചാർജ് ചെയ്യുകയായിരുന്നു. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം, അങ്ങനെ ഡിസ്ചാർജ് പെറ്റീഷൻ നമ്മൾ കോടതിയിൽ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ പല കാര്യങ്ങളാണ് നോക്കുന്നത്. ആ പല കാര്യങ്ങളിൽ ഒന്ന് മാത്രമാണ് കുറ്റപത്രം ഫയൽ ചെയ്യുന്നതിനുള്ള ഡിലേ. നിരവധി കേസുകൾ അങ്ങനെ വരാറുണ്ട്. Non cognizable offence three twenty three ഉൾപ്പെടെയുള്ള നിരവധി കേസുകൾ പലപ്പോഴും പോലീസ് ഒന്നും ഒന്നരയും വർഷം കഴിഞ്ഞ് കുറ്റപത്രം ഫയൽ ചെയ്യാറുണ്ട്, അതൊന്നും ഡിസ്ചാർജ് ചെയ്യാറില്ല. അപ്പോൾ പല കാരണങ്ങളിൽ ഒന്ന് മാത്രമാണ്. ഇവിടുത്തെ പ്രധാന പ്രശ്നം അതല്ല ജിംസ്. അതായത് ഈ കേസിൽ പരാതി കൊടുത്തു എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ അന്നത്തെ സ്ഥാനാർത്ഥിയായിരുന്ന രമേശനാണ് പരാതി കൊടുത്തത്. അന്ന് അവിടെ ജയിച്ചത് I U M എല്ലിൻ്റെ സ്ഥാനാർത്ഥി എ കെ എം അഷ്റഫുമാണ്. മൂന്നാം സ്ഥാനത്തായിരുന്നു അന്ന് ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥി. അപ്പോൾ വി വി രമേശൻ തന്നെയാണ് ഇതിന് പരാതി കൊടുത്തത്. പക്ഷെ പരാതി കൊടുത്തെങ്കിലും പരാതിക്ക് അടിസ്ഥാനപരമായ കാരണങ്ങൾ കോടതി മുമ്പായി ഹാജരാക്കേണ്ടിയിരുന്നത് സുന്ദരയാണ്. കാര്യം അദ്ദേഹത്തിൻ്റെ ഒരു വെളിപ്പെടുത്തലായിരുന്നു. മൂന്ന് കാര്യങ്ങളാണ് വെളിപ്പെടുത്തി. എന്താ, രണ്ടര ലക്ഷം രൂപ എനിക്ക് തരാമെന്ന് പറഞ്ഞു, കർണാടകത്തിലൊരു വൈൻ പാർലർ, ഒരു വീട്, ഇത്രയും കാര്യങ്ങൾ അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞതാണ്.
തരാമെന്നല്ല, കൊടുത്തു, രണ്ടര ലക്ഷം കൊടുത്തു അദ്ദേഹം. അദ്ദേഹത്തിന് പണം പണം കൊടുത്തു ബൽദേവ്.
അതിലുപരിയായിട്ട് ഈ നോമിനേഷൻ പിൻ ആ കൊടുത്തു. അപ്പൊ പിന്നെ ആ പിന്നീട് അതിനു മുമ്പ് ഈ സംഭവത്തിന് ഏകദേശം എട്ട് പത്ത് ദിവസങ്ങൾക്ക് മുമ്പ് അവിടെ B J P Sangh Parivar ഗ്രൂപ്പിന്റെ വാട്സപ്പിനകത്ത് ഈ പറഞ്ഞ കെ സുന്ദര നോമിനേഷൻ പിൻവലിക്കാൻ പോകുന്നു, സ്ഥാനാർത്ഥം പിൻവലിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. അന്ന് ബി എസ് പി സ്ഥാനാർത്ഥിയായിട്ടാണ് അദ്ദേഹം മത്സരിച്ചത്. അതിനുശേഷം ഇപ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടി ബി ജെ പി ആണ്. അപ്പൊ പ്രധാനമായിട്ട് ഈ കേസിനകത്ത് പ്രൈം വിറ്റ്നസ് എന്ന് പറയുന്നത് പരാതി കൊടുത്ത ആളല്ല. പരാതി കൊടുത്ത ആൾ ക്രിമിനൽ പ്രൊസീജിയർ കോഡ് പറഞ്ഞാൽ ശരിക്കും ഒരു ഇൻഫോർമന്റ് മാത്രമാണ്. കാര്യം അദ്ദേഹം മറ്റൊരാൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പരാതി കൊടുക്കുകയായിരുന്നു. പിന്നെ നോൺ കോഗ്നൈസബിൾ ഒഫൻസിനകത്ത് കോടതിയിൽ കൊടുത്ത് പോലീസ് അന്വേഷിക്കണമെന്നില്ല. പോലീസിൽ പരാതി കൊടുത്താൽ പോലീസ് അതിന് കോടതിയുടെ അനുവാദത്തോടുകൂടി പോലീസിനെ അന്വേഷിക്കുക. അപ്പൊ നേരിട്ട് നമ്മൾ പലപ്പോഴും നോൺ കോഗ്നൈസബിൾ ഒഫൻസ് ആണ് കൂടുതലും പോലീസ് രജിസ്റ്റർ ചെയ്യുന്ന കേസുകൾ. അതെല്ലാം നമ്മൾ കോടതിയിലല്ല ഫയൽ ചെയ്യുന്നത്. പോലീസിൽ പരാതി കൊടുക്കും, പോലീസ് കോടതിയുടെ സാങ്ഷനോടുകൂടി ആ കേസ് അന്വേഷിക്കും. അങ്ങനെ അന്വേഷിച്ചാണ് റിപ്പോർട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടുള്ള പ്രശ്നം, ഒന്ന്, S C S T act അതിനകത്ത് നിൽക്കത്തില്ല. കാരണം എസ് സി ആക്ട് എസ് ടി ആക്ടുമായിട്ട് ബന്ധപ്പെട്ട യാതൊരു കാര്യങ്ങളും ഇൻഗ്രീഡിയൻസും അതിനകത്തില്ല. ഒരാളിനെ ജാതി പറഞ്ഞ് ജാതിയുടെ പേരിൽ സമൂഹ മധ്യത്തിൽ അധിക്ഷേപിക്കുകയോ ശാരീരികമായി ഉപദ്രവിക്കുകയോ ചെയ്യുമ്പോൾ മാത്രമേ എസ് സി എസ് ടി നിൽക്കൂ. അപ്പോൾ ഒരു കക്ഷി എസ് സി എസ് ടി ആണെന്ന് വിചാരിച്ച് അദ്ദേഹത്തിനെതിരെ നമ്മൾ രണ്ട് അടി കൊടുത്താൽ പോലും എസ് സി എസ് ടി ആയിട്ട് നിൽക്കത്തില്ല. ജാതിപ്പേര് പറഞ്ഞ് അധിക്ഷേപിക്കണം, എങ്കിൽ മാത്രമേ S C S T act നിൽക്കൂ എന്ന് അത് ബഹുമാനപ്പെട്ട ശ്രീ പത്മനാഭൻജിക്കും അറിയാം, ഹൈക്കോടതി supreme
അഡ്വക്കേറ്റ് ബൽദേവ്, ഈ S C S T ആക്ടിലെ മൂന്നാം വകുപ്പ്, ഒരു നിമിഷം അഡ്വക്കേറ്റ് Baldev, S C S T ആക്ടിലെ മൂന്നാം വകുപ്പിൽ തനിക്കിഷ്ടമുള്ള ആൾക്ക് വോട്ട് ചെയ്യാൻ സമ്മതിക്കാതിരിക്കുക ഒരു പട്ടികജാതിക്കാരൻ, അത് ജാതി പേര് വിളിക്കുകയൊന്നും വേണ്ട, അങ്ങനെ ചെയ്താൽ ആ ആക്ട് നിൽക്കും. ഇതിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയാണ്, അദ്ദേഹം അദ്ദേഹത്തിനാണല്ലോ വോട്ട് ചെയ്യുക. ആ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുന്നതിലൂടെ, അത് ത്രറ്റനിങ് നടത്തിയോ പണം നൽകിയോ പിൻവലിക്കുന്നതിലൂടെ അത് നടന്നു കഴിഞ്ഞില്ലേ?
ഇല്ല, അവിടെ അതിനകത്ത് case one seventy one B one seventy one E I P C section പ്രകാരമാണ് പ്രധാനമായിട്ട് കേസെടുത്തിട്ടുള്ളത്. കാര്യം ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പണം ബ്രൈബറി നടത്തുന്നതാണ് one seventy one B one seventy one ഇയിലും വരുന്നത്. അതിനകത്ത് ഈ പറഞ്ഞ സെക്ഷൻ ത്രീ ഒന്നും അവിടെ അട്രാക്ട് ചെയ്യത്തില്ല. അതിന് പ്രത്യേകം I P C provision ഉണ്ട്. I P C provision അങ്ങനെ നിലനിൽക്കുമ്പോൾ പ്രധാനമായിട്ട് അത് തന്നെയാണ് അവിടെ കൂടുതലായിട്ട് പ്രിവെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് S C S T act ഈ കേസിനകത്ത് അട്രാക്ട് ചെയ്യത്തില്ല.
അഡ്വക്കേറ്റ് ബൽദേവ്, അത് അത് വളരെ സാങ്കേതികമായ എൻ്റെ എൻ്റെ ചോദ്യം അതല്ല, എൻ്റെ ചോദ്യം അതല്ല. ഇവിടെ ഇവിടെ ഭീഷണിപ്പെടുത്തപ്പെടുകയും പണം നൽകപ്പെടുകയും സ്ഥാനാർത്ഥിത്വം പിൻവലിക്കപ്പെടുകയും ചെയ്ത ഒരാളാണ്.
ജാതിപ്പേൻ
അയാൾ വന്ന് തുറന്നു പറയുമ്പോഴേ ലോകം അറിയുന്നത്. അയാൾ പറയുന്നത് എന്താണ്? എൻ്റെ വീട്ടിൽ വന്നു, എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയുടെ കയ്യിൽ പണം കൊടുത്തു, എനിക്കൊരു മൊബൈൽ ഫോൺ തന്നു, പിന്നീട് എന്നെ കൂട്ടിക്കൊണ്ടുപോയി ഒരു വീട്ടിൽ പോയി താമസിപ്പിച്ചു, അവിടെ നിന്ന് ഒരു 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 പത്ത് വാർത്താ സമ്മേളനം നടത്തിച്ചു, ഞാൻ ബി ജെ പിയിൽ ചേരുകയാണെന്ന് വാർത്താ സമ്മേളനം നടത്തിച്ചു. അതിനുശേഷം ജോസ്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ലോഡ്ജിൽ കൊണ്ടുപോയി എന്നെ താമസിപ്പിച്ചു. ആ താമസിച്ചുകൊണ്ടിരിക്കെ എന്നൊരു സി ഐ വിളിച്ചു. സി ഐ വിളിച്ചിട്ട് നിങ്ങളെ നിങ്ങളിങ്ങനെ ബി ജെ പിയിൽ ചേർന്നു എന്ന് പറഞ്ഞാൽ ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ എന്നെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് പോലീസ് ഒരു മൊഴി എഴുതി വാങ്ങിച്ചു. ഈ മൊഴി അവിടെ യാഥാർത്ഥ്യമാണ്. ആ മൊഴിയാണ് ശ്രീപത്മനാഭൻ ഉൾപ്പെടെയുള്ള പ്രതിഭാഗം ഈ കേസിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് ഞാൻ ബി ജെ പിയിൽ ചേർന്ന് എന്നെ ആരും തട്ടിക്കൊണ്ടുപോയതല്ല, എന്നെ ആരും ഭീഷണിപ്പെടുത്തിയിട്ടില്ല എന്ന് മൊഴി നേരത്തെ തന്നെ കൊടുത്തു. അതിനുശേഷമാണ് മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം വെളിപ്പെടുത്തുന്നത് തന്നെ പണം നൽകി പിൻവാലി പിൻവലിപ്പിച്ചതാണെന്ന്. അപ്പോൾ ഇതിലൊരു ഗൂഢാലോചനയുമില്ല. ഈ കേസ് തുടക്കത്തിലേ തന്നെ തകർത്തു. ഇതൊരു കേസാവാൻ സാധ്യത പോലും മുന്നിൽ കണ്ടുകൊണ്ട് നേരത്തെ തന്നെ അവർ ജാമ്യം റെഡിയാക്കി വെച്ചു. ഇയാളുടെ മൊഴി പോലീസിൽ കൊടുത്തു വെച്ചിരിക്കുന്നു.
അല്ല, ഞാൻ
പക്ഷേ അതിനുശേഷം ഇയാൾ മജിസ്ട്രേറ്റിന് കൊടുത്ത മൊഴി വേറെയുണ്ട്. പക്ഷേ ഈ മൊഴിയാണ് കോടതിയിൽ ഇവർ ഉപയോഗിച്ചത്.
അത് ഞാൻ അതിലേക്ക് തന്നെയാണ് വരുന്നത്. ഇതിലത്തെ പ്രൈം വിറ്റ്നസ് അല്ലെങ്കിൽ ശരിക്കും കംപ്ലൈനന്റ് ആകേണ്ട ആൾ സുന്ദരയാണ്. അതിനകത്ത് എൽ ഡി എഫിന്റെ അവിടുത്തെ സ്ഥാനാർത്ഥിയല്ല. അദ്ദേഹത്തിന് ഇത് ഹിയർസി എവിഡൻസ് മാത്രമാണ് അദ്ദേഹത്തിനുള്ളത്. ഹിയർസി എവിഡൻസ് നിയമം അറിയാവുന്നവർക്കറിയാം, കോടതി അത് പരിഗണിക്കത്തില്ല. നിങ്ങൾക്ക് കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കുകയും അതേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ആ വിറ്റ്നസിന്റെ മൊഴി എടുക്കത്തില്ല. ഇവിടുത്തെ കംപ്ലൈന്റ് എങ്ങനെയാണ്? പ്രധാനമായിട്ടും മൊഴി കൊടുക്കേണ്ടതും ആ മൊഴിയിൽ അടിയുറച്ചു നിന്ന് പറയേണ്ടിയിരുന്ന ആൾ സുന്ദരയാണ്. അദ്ദേഹം അത് ചെയ്തിട്ടില്ല. അദ്ദേഹം ബി ജെ പിയിലേക്ക് ചേർന്നു. ബി ജെ പിയിലേക്ക് ചേർന്നപ്പോൾ കേസ് അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് യാതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിനകത്ത് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു വീഴ്ചയല്ലത്.
അഡ്വക്കേറ്റ് ബൽദേവ്, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ സുന്ദരയുടെ മൊഴിയായി കോടതി ഈ വിധിയിൽ കോട്ട് ചെയ്ത കാര്യങ്ങളാണ് ഞാൻ അങ്ങോട്ട് പറഞ്ഞത്.
പ്രധാനപ്പെട്ടയാള് കോടതിയിൽ വന്നോ അല്ലെങ്കിൽ പോലീസ്
ഞാൻ ചോദിക്കട്ടെ, ഈ പോലീസ് എങ്ങനെയാണ് അറിയുന്നത് ഇയാളെ തട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ് അവിടെ പാർപ്പിച്ച്? പോലീസ് എന്തിനാണ് അങ്ങോട്ട് സമീപിക്കുന്നത്?
അല്ല
അവിടെ ഒരു അങ്ങനെ ഒരു പരാതിയേ ഇല്ലാത്ത സാഹചര്യത്തിൽ, ഒരു പരാതി പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ സി ഐ വിളിച്ച് സുന്ദരൻ ചോദിക്കുകയാണ്, നിങ്ങൾ ബി ജെ പിയിൽ ചേർന്നോ, നിങ്ങളെ ഭീഷണിപ്പെടുത്തി അങ്ങോട്ട് ചോദിച്ച് വിളിച്ചു വരുത്തി മൊഴി മേടിപ്പിക്കുകയാണ്.
അല്ല ഞാൻ പറ
ഇതൊന്നും ഒരു ഗൂഢാലോചനയുമില്ല, ഇതൊക്കെ അങ്ങനെ നടന്നതാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്.
ഇല്ല, അല്ല, അത് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നതിന് അന്വേഷിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം ബി ജെ പിയിൽ ചേർന്ന് ബി ജെ പിയുമായിട്ട് ധാരണയായി കഴിഞ്ഞു. അപ്പോൾ ബി ജെ പി പറയുന്നതനുസരിച്ച് നിൽക്കും. അതിനകത്ത് ഇടതുപക്ഷവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. വി വി രമേശൻ ഈ കേസ് കൊടുക്കുമ്പോൾ ആ കേസ് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും യഥാർത്ഥത്തിൽ മൊഴി
ഞാൻ ഞാൻ ഇടത് ഇടതുപക്ഷവുമായിട്ട് ബന്ധമുണ്ടോന്നല്ല ചോദിക്കുന്നത്. നോക്കൂ നോക്കൂ ബൽദേവ്, നോക്കൂ ബൽദേവ്, ഇദ്ദേഹം ബി ജെ പിയിൽ ചേർന്നു എന്ന് വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുന്നത് ബി ജെ പി നേതാക്കളോടൊപ്പമാണ്.
ആ ഇല്ല, തീർച്ചയായിട്ടും ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
പിന്നീട് ഇദ്ദേഹത്തെ കൊണ്ട് ഒളിപ്പിച്ച് പാർപ്പിക്കുകയാണ് ഒരു വീട്ടിൽ. ഇത് ഇത് സുന്ദര കൊടുത്ത മൊഴിയാണ്. ഒരു ലോഡ്ജിൽ കൊണ്ടുപോയി പാർക്കുമ്പോൾ ഒരു പോലീസ് വിളിച്ച് ചോദിക്കുകയാണ്, നിങ്ങളെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയോ, വന്ന് മൊഴി തരുമെന്ന് പറഞ്ഞ്. ഈ പോലീസ് എങ്ങനെയാ അറിഞ്ഞ് ഇയാളെ തട്ടിക്കൊണ്ടുപോയി? അല്ലെങ്കിൽ പോലീസ് ഇയാളെ ഒളിപ്പിച്ചു, അല്ലെങ്കിൽ ഇയാൾക്ക് എന്തോ പറയാനെന്ന് പോലീസിന് തോന്നിയോ? ഒരു പരാതിയുമില്ലാതെ പോലീസ് ഇയാളെ വിളിച്ച് ചോദിക്കുമോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, പോലീസിൽ കൊടുക്കുന്ന മൊഴിക്ക് കോടതിയിൽ വരുമ്പോൾ വക്കീലന്മാർക്കറിയാം, കോടതി കാര്യങ്ങൾ അറിയാവുന്നവർക്കറിയാം, അതിന് നിയമപരമായ സാധുതയില്ല. പോലീസിൽ കൊടുക്കുന്ന മൊഴി കോടതിയിൽ വന്നു കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും അവർക്ക് ആ മൊഴി നിഷേധിക്കാം. എന്തിന് മജിസ്ട്രേറ്റിന് മുമ്പാകെ കൊടുക്കുന്ന മൊഴികൾ പോലും പലരും നിഷേധിക്കാറുണ്ട്. ഞാൻ അന്നത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ പറഞ്ഞു പോയതാണ്, എൻ്റെ മാനസികാവസ്ഥയിൽ പറഞ്ഞു പോയതാണെന്ന് പറഞ്ഞ് ഞങ്ങൾ തന്നെ മൊഴി പറയിപ്പിച്ച് പല കേസുകൾക്കകത്തും, സ്ത്രീ പീഡന കേസുകൾക്കകത്തൊക്കെ ത്രീ
ബൽദേവ് ബൽദേവിൻ്റെ ചോദ്യം അതല്ല.